Guys, നമ്മുടെ ചെക്കൻ്റെ കല്യാണമാണ്. പുള്ളിപ്പുലിയായിട്ട് വന്നിരിക്കുകയാണ്. ചാത്തന് വല്ല സാധനം കൊടുക്കണം, വല്ല ഇരിപ്പുണ്ടോ?
ഇവന്റെയാണോ?
സ്പെഷ്യൽ ഐറ്റം വല്ലതും അധികം ഉണ്ടല്ലോ, അഴച്ചു വിടണം.
സെറ്റാക്കി ഇവനെ ഇവിടുന്ന് എഴയാ നമുക്ക്.
അച്ഛാ, അന്നത്തെ പോലെ ഒരു പവർ വേണം.
ഇത് പേര് വന്നിട്ടില്ല അതിന്റെ.
3, 2, 1, അലറിക്ക്.
കൊല്ലു എന്നെ, പിന്നെ എന്നെ വൈറലാക്കോ നീ?
പിന്നെ
ഇച്ചിരി ചട്ടമ്പിയായിരുന്നു.
നല്ല സ്വഭാവമൊക്കെ നല്ലതാണ്.
ചെറുപ്പത്തിലെ
വലുതായപ്പോഴും കുഴപ്പമൊന്നുമില്ല, പറഞ്ഞാലൊക്കെ നല്ല അനുസരണയാണ്.
എന്ത് ടെൻഷൻ. താലി കെട്ടുമ്പോ ഒന്ന് കൈ വിറയ്ക്കുവാണ്, അത് മാത്രമേ കാണത്തുള്ളൂ.
അത് നമുക്ക് സാധനമൊക്കെ റെഡിയാക്കാം, വിറയ്ക്കാതിരിക്കാനുള്ള സാധനം.
അതിനെ ലാസ്റ്റ് രാവിലെ വിളിച്ചായിരുന്നു.
എന്നാ പറഞ്ഞു?
എന്നെ വിളിച്ച് വരുമല്ലോ എന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞു വരുവായി, നീ വരുമെന്ന് ഉറപ്പില്ലെന്ന് ചോദിച്ചു. ഞാൻ ഇവിടെ ഒരുങ്ങിക്കൊണ്ടിരിക്കും, മര്യാദയ്ക്ക് ഒരുങ്ങിക്കോളാൻ പറഞ്ഞു.
ഒന്നും പറയാനില്ല,
ഒന്നും പറയാനില്ല. ഇങ്ങനെ
എങ്ങനെയെങ്കിലും ഒന്ന് ഇറക്കി വിട്ടാ മതി.
പണ്ട് നിക്കറിട്ട് നടന്ന ഒരുമിച്ച്.
Partner in crime.
ഇങ്ങനെ സംസാരിച്ചിട്ട്
അങ്ങനെ ഞാൻ ലോക്കാവുവാളി. അമ്മാച്ചൻ, ഓക്കെ, അമ്മാച്ചൻ, അമ്മയുടെ അച്ഛൻ.
അമ്മാച്ചനോ അമ്മയുടെ അച്ഛനോ അടിക്കവനെ അടിക്കേ.
അടിയാവോ അടിയാവോടെ? എടാ ഇതൊന്നും എടുക്കല്ലേ, നീ ട്രോളാക്കല്ലേ ദൈവത്തെ ഓർത്ത്.
32 വർഷം കൊണ്ട് കാത്തു സൂക്ഷിച്ചു വെച്ച ഒരാൾ
ഒരു മിനിറ്റ്, അങ്ങോട്ട് അടുത്ത് റെഡി.
ഹാൻഡ് ഓവർ ഇന്ന് ഹാൻഡ് ഓവർ ആണ്, ഹാൻഡ് ഓവർ ഡേ.
ഹാൻഡ് ഓവർ ചെയ്യുക.
എന്തോ പരിപാടി? ഹിസ്റ്ററി കളയാണോ? അതെ അതെ, എല്ലാവരും കൈ അടിക്കും, വാ കെട്ടിപ്പിടിക്കേ, സ്ട്രോങ് ആകട്ടെ. ഗുഡ് മോർണിംഗ് ഗൈസ്. സജിന്റെ ആനയുടെ വെഡിങ് ആണ്. ഞങ്ങളിപ്പോൾ ഉള്ളത് ആനന്ദപ്പുഴയിലാണ്. അപ്പോൾ ഇന്നത്തെ വെഡിങ്ങിനാണ് ഞാൻ ഇങ്ങോട്ട് വന്നത്. എൻഗേജ്മെന്റിന് വരാൻ കഴിഞ്ഞില്ല. ഇന്നത്തെ ദിവസം ഇവരോടൊപ്പമാണ്. വീഡിയോ എല്ലാവരും കാണണം. കല്യാണ വീട്ടിലെ വളരെ രസകരമായ നിമിഷങ്ങൾ ഫാമിലിയോടൊപ്പം നിന്ന് ചെയ്യാൻ കഴിഞ്ഞാൽ ഭയങ്കര സന്തോഷമാണ്. നമ്മളിങ്ങനെ ആൾക്കാരൊക്കെ കാണുമ്പം നമ്മുടെ വീഡിയോയെക്കുറിച്ചൊക്കെ പറയാറുണ്ട്. അപ്പോൾ അവർ പറയുന്ന കാര്യങ്ങൾ എന്തൊക്കെയാണെന്ന് ചോദിച്ചാൽ, ഞാനൊരു 2 വർഷം മുമ്പ് ചെയ്ത വ്ളോഗിലൊക്കെ ആൾക്കാർ പറയും, നമുക്കത് വീണ്ടും കാണുമ്പോൾ അന്നത്തെ ആ ദിവസം അതേപോലെ തന്നെ നമുക്ക് തോന്നുന്നു, അന്ന് സംസാരിച്ച പോലെ അന്നത്തെ ആ നിമിഷങ്ങളെ, ഫാമിലിയോടൊപ്പമുള്ള ഇൻട്രാക്ഷന്, അവർ ഫാമിലിയുടെ ആ ഇമോഷൻസ്, ഹാപ്പിനെസ്, അവരുടെ ചെറുപ്പകാലത്തെ അല്ലെ മുൻകാലങ്ങളിലെ ഓർമ്മകളൊക്കെ ഷെയർ ചെയ്യുന്ന വീഡിയോ അവർക്ക് എപ്പോഴും ഒരു മെമ്മറി തന്നെയായിരിക്കും. അതും ഇതുപോലെ നിങ്ങൾക്കും നിങ്ങളുടെ വീടുകളിലേക്ക് എന്നും മെമ്മറി തന്നെയായിരിക്കട്ടെ വീഡിയോകൾ. തീർച്ചയായിട്ടും വീഡിയോ എല്ലാവരും കണ്ടുകൊണ്ടിരിക്കുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്ത് തന്നെ കാണുക. അതിൻ്റെ പപ്പയാണോ എന്നെ വിളിച്ച ബിനു എന്ന് പറഞ്ഞ് തിരുവല്ല
ആ ഇത് പിന്നെ
അവിടെ വന്ന് ഓഫീസിൽ വന്നിട്ടുണ്ടായിരുന്നു.
ഓഫീസിൽ വന്നേച്ചു.
ഇവിടെ ആരൊക്കെയുണ്ട്? എത്ര പേരാ മക്കള്?
ഞങ്ങൾ രണ്ടുപേരേ ഉള്ളൂ, രണ്ടുപേരേ ഉള്ളൂ.
ഓക്കെ. ഓ,
ഞങ്ങളുടെ വൈഫും രണ്ട് പിള്ളേരും ഒക്കെ ഉണ്ട്.
നിങ്ങൾ പണ്ട് തൊട്ടേ മലങ്കരക്കാരാണോ?
ആന്നോ? ഇതൊക്കെ അവൻ്റെ അമ്മാച്ചന്മാരാണ്.
ആ ആ
അമ്മാച്ചന്മാരും അവരുടെ ഫാമിലിയാണ്.
അന്ന് കണ്ട പോലെ ആവേശം കെട്ടടക്കിയല്ലോ. കല്യാണ ദിവസം ഇച്ചിരി
കുറച്ച്
റെഡിയാ? മേക്കപ്പ് എല്ലാം കഴിഞ്ഞു ഇല്ലേ?
മേക്കപ്പൊന്നും ഇല്ല,
വെഡിങ്ങിന്, ഈ ഒരു വെഡിങ്ങിന് വേണ്ട മാത്രമേ ഇടാൻ പറ്റുള്ളൂ ആക്ച്വലി, അല്ലേ?
ഞാൻ അതിനു വേണ്ടി എടുത്താണ്.
ആ.
ഇവിടെ ഇവനൊന്നും ഫോർമലിന് ഇടുന്നില്ല.
ഞാൻ ആക്ച്വലി ഒരു ക്വാളിറ്റി ആൻഡ് ഹൈജീൻ മാനേജറാണ്.
ആ.
സൂപ്പർ മാർക്കറ്റ്സ് ആണ്. എന്തെങ്കിലും ക്ലയന്റ് വിസിറ്റ് അങ്ങനെ എന്തെങ്കിലും ഉണ്ടെങ്കിൽ മാത്രം ഫോർമൽസ് ഇട്ടാണ്.
ആ, നിങ്ങൾ ഡെയിലി അവിടെ പോണോ, ഷോപ്പിൽ പോണോ?
ഞങ്ങൾക്ക് ഒരു 10-45 ഇതുണ്ട്.
ഏതാ പേരെന്തോ?
ഗ്രാൻഡിയോസ് എന്ന് പറയും. സ്പെയിനീസ്, കർഫൂർ അതുപോലത്തെ യൂറോപ്യൻ കമ്മ്യൂണിറ്റി മാത്രമേ ഉള്ളൂ.
ആ ആ ആ. ഓ, ഇന്ത്യൻസും ഏഷ്യൻസും ഒന്നും കേറില്ല?
ഇല്ല, അവർക്കൊന്നുമില്ല. അവർക്കുള്ള സാധനങ്ങൾ വഴിയൊന്നുമില്ല.
ഇല്ലേ?
ഇല്ല. യൂറോപ്യൻ കമ്മ്യൂണിറ്റികളുണ്ടല്ലോ ഒരു കുറച്ച് പോഷ് ഏരിയയിലൊക്കെ ഉണ്ട്.
ആ ആ. ഓ.
ഞാന് സജിന്റെ കൊച്ചുമമ്മി, മമ്മിയുടെ അനിയൻ.
സജി മമ്മി എന്നാണോ വിളിക്കുന്നത്?
കൊച്ചുമമ്മി എന്നൊക്കെ അവൻ വിളിക്കുന്നത്.
ആ ആ, നല്ല തടിയനായിരുന്നു.
ആന്റി, കൊച്ചുമമ്മി എന്നെല്ലാം വിളിക്കും.
തടി നമ്മൾ തക്കടി മുണ്ടനാണോ?
ഭയങ്കര തടിയായിരുന്നു. ആ ഫോട്ടോയൊക്കെ എന്റെ വീട്ടിൽ ഇരിപ്പുണ്ടോ?
ആണോ?
അതാ ഞാൻ പറഞ്ഞത്. ഇത് ഞങ്ങൾ ഡൽഹി ആയിരുന്നു, പക്ഷെ ഇപ്പൊ ഇവിടെ അടുത്തൊരു വീട്ടിലാണ്.
ചേച്ചിയൊക്കെ എവിടാ? വീട്. ആ, സജിന്റെ കുഞ്ഞുനാളിലെ ഓർമ്മകളൊക്കെ എന്താ?
അയ്യോ, അതൊക്കെ പറയണമെങ്കിൽ വലിയ പാടാ. ഇച്ചിരി ചെമ്പിരിയായിരുന്നു, അത്ര തന്നെ.
ചിമ്പിരി.
അല്ലേടാ, ഇച്ചിരി ചട്ടമ്പിയായിരുന്നു.
ഇപ്പോഴോ?
നല്ല കുഴപ്പമൊന്നുമില്ലാത്ത നല്ല സ്വഭാവമായിരുന്നു.
ഇന്ന് നമ്മള് ഈ മലന്ന് കിടക്കുന്ന കുഞ്ഞിന്റെ ചേട്ടന്റെ കല്യാണം, കറക്റ്റ് അല്ലേ? സജിന്റെ പപ്പയാണിത്.
ഇത് അനിയന്.
അനിയൻ നാട്ടിൽ തന്നെയാണോ? അല്ല,
അല്ലല്ല, ഇപ്പൊ
ആ, ഇപ്പൊ നാട്ടില, ഇപ്പൊ
ആ,
നാട്ടില്ല, നേരത്തെ ഡൽഹിയിലായിരുന്നു.
നാട്ടില.
മുമ്പേ ഡൽഹി എന്ന് പറഞ്ഞ ആളില്ല.
പിന്നെ ആരാണ്?
ആ, നിങ്ങൾ എത്ര പേരാ?
നാല് പേര്, മൂന്നാണും ഒരു പെണ്ണും.
മൂന്നാണ് ഒരു പെണ്ണ്.
ആ ആ ആ. സജിൻ ഇതാരാന്ന് പരിചയപ്പെടുത്തി.
ഇതെന്റെ
ആ,
ഇത് അങ്കിൾ.
കൊച്ചുപ്പയാണ്, അമ്മയുടെ ആങ്ങളെയാണ്.
അമ്മയുടെ ആങ്ങള. അമ്മയുടെ ആങ്ങളയാണോ? ആ, എത്ര അമ്മച്ചന്മാരുണ്ട്?
എനിക്ക് മൊത്തം മൂന്നമ്മച്ച.
മൂന്ന് പേരാ.
ആ
ഞാൻ ആ മൂത്ത.
ഇത് പുള്ളി എൻ്റെ കൈൻഡ് ഓഫ് മെന്ററാണ്.
ഞാൻ ബാംഗ്ലൂർ,
ആ, എന്നാ അതാ രാവിലെ തൊട്ട് ഇങ്ങനെ അടുത്തടുത്തടുത്ത് ഭയങ്കര എല്ലാ.
ഞാൻ ഡൽഹിയിൽ നിന്ന് വന്നതാണ്.
ആ.
പുള്ളിയാണ് പല കാര്യങ്ങളും ലൈഫിലൊരു ഇതാക്കി തന്നിട്ടുള്ളത്.
ഉം ഉം. ഇപ്പൊ കടപ്പാട് കൂടുതലായിരിക്കും.
എന്തി ഇതിന്റെ
കടപ്പാടല്ല, സ്നേഹബന്ധം കൂടുതൽ.
അപ്പൊ അമ്മാച്ചന് അനന്തരവനെ കുറിച്ചൊക്കെ എന്തൊക്കെ പറയാൻ കാണുമായിരിക്കുമല്ലോ.
അവൻ ഞങ്ങളുടെ സ്വന്തം അനന്തരവനാണ്.
ആ, ആളുടെ ഒരു ചൈൽഡ്ഹുഡ് മെമ്മറി ഒക്കെ എന്താണ്?
നല്ല സ്വഭാവമൊക്കെ നല്ലതാണ്.
ആ, ചെറുപ്പത്തിലെ.
ആ ആ വലുതായപ്പോഴും കുഴപ്പമൊന്നുമില്ല. പറഞ്ഞാലൊക്കെ നല്ല അനുസരണയാണ്.
ആ, അല്ല, ഇവര് രണ്ടുപേരുണ്ടല്ലോ.
ചേട്ടനെക്കാട്ടി കൂടുതൽ അറ്റാച്ച്മെന്റ് ഞാനാ.
അവനെയൊക്കെ ഇവനോടാ കൂടുതൽ
അറ്റാച്ച്മെന്റ്
അതെന്ത് പറ്റി?
അറ്റാച്ച്മെന്റ് ആദ്യം മുതൽ.
ഞാൻ കുറച്ചാൾ ഡൽഹിയിലുണ്ടായിരുന്നു പുള്ളി.
ആ, അങ്ങനെ ഇപ്പൊ ജീവിതത്തിൽ ഒരുപാട് പേര് നമ്മളെ സ്വാധീനിച്ചിട്ടുണ്ട്. ഗൈസ്, നമ്മുടെ ചെക്കൻ്റെ കല്യാണമാണ്.
ഹായ്.
പുള്ളിപ്പുലിയായിട്ട് വന്നിരിക്കുകയാണ്. പറയും മച്ചാനെ, അബുദാബിയിലെ ജോലിയും പുതിയതായിട്ട് വരുന്ന പെങ്കൊച്ചും അതിനെ കുറിച്ചൊക്കെ ഒന്ന് പറഞ്ഞേ.
അബുദാബി ഞാൻ ഇപ്പോൾ ഒരു 7 വർഷമായിട്ട് വർക്ക് ചെയ്യുന്നുണ്ട്. ഞാൻ അവിടുത്തെ ഒരു പ്രീമിയം ചെയിൻ ഓഫ് സൂപ്പർ മാർക്കറ്റ്സിൽ ക്വാളിറ്റി ആൻഡ് ഹൈജീൻ മാനേജറാണ്, regional quality hygiene manager.
okay,
അയനേനെ ഞാൻ കണ്ടത് എൻ്റെ ഒരു കസിൻ്റെ മാരേജിന് പോയപ്പോഴാണ്. കണ്ടു, സംസാരിച്ചു.
ഇഷ്ടമായി.
പിന്നെ വീട്ടുകാർ ഇടപെട്ടു. പിന്നെ ഞങ്ങൾ തമ്മിൽ അങ്ങോട്ട് പിന്നെ ഒരു 6 month kind of long distance relationship പോലൊരു ടോക്കും കാര്യങ്ങളൊക്കെ ആയിരുന്നു. അവസാനം കല്യാണം കഴിക്കാൻ തീരുമാനിച്ചു. കല്യാണം കഴിക്കാൻ പോവാണ് എന്ന്.
ഫൈനലി 24 November 2025 ഈ ഹൃദയത്തിലേക്ക് നമ്മളിങ്ങനെ ഇങ്ങനെ കൊണ്ടുവരും.
യാ, എക്സാക്ട്ലി.
തുടങ്ങിയാലോ? അഭിനയിക്കാൻ അറിയോ?
തകർക്കണ്ടേ നമുക്ക്?
അഭിനയിക്കാൻ അറിയോ?
അഭിനയിച്ച് നോക്കാം, നോക്കാം. വലിയ പരിചയമൊന്നുമില്ല, നോക്കാം.
യെസ്, ബാ.
Glass കൊടുത്തപ്പോൾ സമയം നോക്കിയായിരുന്നു, ഒരു മണിക്കൂറിന് റേറ്റ് ദിറംസിലാണ്. ചാത്തന് വല്ല സാധനം കൊടുക്കണം, വല്ല ഇരിപ്പുണ്ടോ കേട്ടോ.
ഇവന്റെയാണോ
ആ, അവനൊരു ഐറ്റം കൊടുക്കണം, സ്പെഷ്യൽ ഐറ്റം വല്ലതും അധികം അധികം ഉണ്ടല്ലോ, അഴച്ചു വിടണം മച്ചാ.
സെറ്റാക്കി? ഇവനെ ഇവിടുന്ന് എഴയാ നമുക്ക്.
അന്നത്തെ പോലെ ഒരു പവർ പോവാ മച്ചാ.
അത് പേര് വന്നിട്ടില്ല അതിന്റെ.
ഇങ്ങനെ വെക്കാം, ഇങ്ങനെ വെക്കാം. ഞാൻ പറയാം, പറയാൻ ചെയ്യണേ. എടാ മൂവി ഇടാ.
പറഞ്ഞാ മതി.
ആ, 3 2 1 അലർക്കി. ഓക്കെ, ഒന്നുകൂടി വേണേ ടീം തന്നെ.
കൊല്ലു എന്നെ, പിന്നെ എന്നെ വൈറലാക്കോ നീ?
പിന്നെ ഹായ് ബിബീസ്. ആ, ഇതിൽ ആരും ഒരുങ്ങിയിരിക്കുന്നത്? യെസ്, ഇതാണ് നമ്മുടെ ചെക്കൻ്റെ ചേച്ചി അല്ലേ? ഹായ്, എന്താ പേരെങ്ങനെ?
സോണി,
സോനി. സോനിയുടെ ഇളയ മോളാണോ ഇത്?
ചെറിയ മോള്.
ശരി, മോളെ പേരെന്താ? സ്റ്റഫ്ന. യെസ്. ഹായ്, നമുക്കൊന്ന് പരിചയപ്പെട്ടാലോ?
ആ, സജിന്റെ ബ്രദർ.
സോനിയുടെ ബ്രദർ. യെസ് ബ്രോ, എവിടെ? നാട്ടിലോ പുറത്തോ?
ഞാൻ ഡൽഹിയില.
ഡൽഹി. ഇത്?
സജിന്റെ ബോസാണ്, എക്സ് ബോസാണ്.
യെസ് ബ്രോ, എവിടാ? ഡൽഹിയാ?
ഞാൻ ഡൽഹിയില.
യെസ്.
പറഞ്ഞു.
കല്യാണ ദിവസമൊക്കെ വന്നപ്പോൾ നിങ്ങൾക്ക് ടെൻഷൻ ഉണ്ടോ അച്ഛന്?
എന്ത് ടെൻഷൻ.
എന്നാലും ഇന്ന് തൊട്ടിൽ ഇന്ന് എവിടെ പോവാ, എപ്പം വരും?
കുറച്ച് ആൾക്കാർ മുന്നിൽ വെച്ച് എന്തോ നടക്കുന്നൊരു പരിപാടി, അല്ലാതെ അങ്ങനെ ടെൻഷനും കാര്യങ്ങളൊന്നും ഇല്ല.
അല്ലാതെ നാളെ തൊട്ട് ഇച്ഛ.
ഇപ്പൊ നമ്മള് പണ്ടത്തെ സെറ്റപ്പ് പോലെ ഒന്ന് ആദ്യമായിട്ട് കണ്ട് അങ്ങനല്ലേ, നമുക്ക് ഇഷ്ടപ്പെട്ട ഒരു കാര്യം നടക്കാൻ പോകുന്ന സമയമല്ലേ, അപ്പൊ അതിന്റെ രീതിയിലുള്ള ഒരു സന്തോഷം.
അതെ അതെ, നമ്മൾ കണ്ടു പരിചയപ്പെട്ടു, നമുക്കറിയാവുന്നൊരു പെങ്കൊച്ച്. അതെ, എന്നാലും ചെറിയ
അത് താലി കെട്ടുമ്പോ ഒന്ന് കൈ വിറയ്ക്കുവാണെങ്കിൽ അത് മാത്രമേ കാണത്തുള്ളൂ.
അത് നമുക്ക് സാധനമൊക്കെ റെഡിയാക്കാം, വിറയ്ക്കാതിരിക്കാനുള്ള സാധനം. അങ്ങനെ എപ്പോഴാണ് ലാസ്റ്റ് ഫോൺ ചെയ്തത്?
അതിനെ ലാസ്റ്റ് ഇന്ന് രാവിലെ വിളിച്ചായിരുന്നു.
എന്നാ പറഞ്ഞു?
ഞാൻ എന്നെ വിളിച്ച് വരുമല്ലോ എന്ന് ചോദിച്ചു.
സീരിയസ് ആയിട്ട്?
ഞാനായിട്ട് ഞാൻ പറഞ്ഞു വരുവായി, നീ വരുമെന്ന് ഉറപ്പില്ലെന്ന് ചോദിച്ചു.
ആ, അപ്പൊ എന്നാ പറഞ്ഞു? ഓ,
ഞാൻ ഇവിടെ ഒരുങ്ങിക്കൊണ്ടിരിക്കും, മര്യാദയ്ക്ക് ഒരുങ്ങിക്കോളാൻ പറഞ്ഞിട്ടുണ്ട്.
എന്നാ ഉണ്ട്?
സുഖം, ഹാപ്പി ആയിട്ടിരിക്കുന്നു.
ഹാപ്പിയാണോ?
കല്യാണത്തിന് റെഡി ആയിട്ടിരിക്കുകയാണ്.
ആണോ?
ഇതെന്റെ പെങ്ങള്
യെസ്. പെങ്ങക്കിന്ന് ചാൻസ് വല്ലതും ഉണ്ടോ?
നിന്നെ ഭയങ്കര ഡാൻസറാണ്.
Hi hi Hi.
Hi hi.
ഇതെന്റെ ബിഗ് ബ്രദർ ബിഗ് ബി. പുള്ളി എന്ന UK settled ആണ്. വൈഫ്, രണ്ട് പിള്ളേര്. ഇത് സാൽവിയ, ഇത് സ്റ്റെഫ്ന. ഇവിടെ എന്റെ പോലാണ്.
വിദഗ്ധ ഉപദേശം വല്ലതും വേണോ ചേട്ടൻ്റെ കയ്യിൽ നിന്ന്?
ഒരു ഉപദേശം വേണ്ട. നമുക്ക് ഫോട്ടോ എല്ലാവർക്കും കൺസേൺ. എനിക്ക് ഭയങ്കര കൺസേൺ കേട്ടോ ഏട്ടാ. ഫോട്ടോ ഞാൻ എടുത്തില്ല, ഞങ്ങൾ എടുത്തു. ഞങ്ങൾ രണ്ടുപേരും ഫുള്ള് ഇതായിട്ട് കേട്ടോ.
നിനക്ക് വേണ്ടി ഞാൻ മാറി തന്നെ
ആര് മാറി ഞങ്ങൾ വന്ന് നിന്നോളാം കേട്ടോ.
ഓ, ആയിക്കോട്ടെ ആയിക്കോട്ടെ, തകർത്തേക്കാം.
അപ്പൊ അവനെ കുറിച്ച് പറഞ്ഞു കൊടുക്കട്ടെ.
പറഞ്ഞു കൊടുക്കേ.
Who is in charge here?
ചേട്ടത്തിക്ക് എന്തെങ്കിലും പറയാനുണ്ടോ? പറഞ്ഞോ.
ഒന്നും പറയാനില്ല. ഇങ്ങനെ
ഒന്നും പറയാനില്ല.
പുള്ളി ഒരു ജേർണലിസ്റ്റ് കമ്മാണ് സംഭവം.
ആ, എന്നാലും പറയാൻ പറ്റും, പറഞ്ഞോ.
കമ്മായിട്ടില്ല. പഴയ എൻ്റെ ഒരു ബോസാണ്. ഓക്കെ, ഞാൻ ഒരു 2 ഇയേഴ്സ് പുള്ളിയുടെ അണ്ടർ വർക്ക് ചെയ്തതാണ്. പുള്ളിയുടെ പുള്ളിയുടെ കമ്പനി വർക്ക് ചെയ്തതാണ് ഡൽഹിയില്.
ഇപ്പൊ ക്യാമറയുടെ മുമ്പിൽ ഒന്നും പറയണ്ട.
എന്റെ ഒരു kind of brother cum something.
യാ, ആളെ കുറിച്ച് എന്തെങ്കിലും പറ മോശം.
ഞാൻ പറയണ ഇവനെ പറ്റി.
പണ്ട് നിക്കറിട്ട് നടന്ന ഒരുമിച്ച്.
ഇവൻ എന്റെ ചേട്ടനാണ്. എന്റെ 6 മാസം വ്യത്യാസമേ ഉള്ളൂ. പക്ഷെ പാർട്ണർ ഇൻ ക്രൈം അതാണ് സംഭവം.
ചങ്കാണ്, കെട്ടിപ്പിടി. രണ്ട് സൈഡും ഹഗ്. ചേട്ടനെ കുറിച്ച് എന്താ പറയാനുള്ളത്?
പണ്ട് എന്നെ ഒരുപാട്
ആണോ? നേരാണോ? അദ്ദേഹത്തെ എടുത്ത് എറിഞ്ഞിട്ടുണ്ടോ?
കട്ടിലേലാണെങ്കിലും
അയ്യോ, ചിലപ്പോ പറക്കി എറിയും പിള്ളേരെ. സിച്ചാൻ കം. മൂത്ത ഫസ്റ്റ് കസിൻ ആണ്. അത് എന്റെ വലിയ മമ്മിയാണ്. ഇവർ ഇവരെല്ലാം ബാംഗ്ലൂർ സെറ്റിൽഡ് ആണ്.
ഓ, യെസ്, അമ്മാച്ചനെയൊക്കെ ഒന്ന് പരിചയപ്പെടുത്തിക്കേ.
എല്ലാത്തിനും വേണ്ടി വന്നാണ്. ഇതെന്റെ അമ്മാച്ചൻ, അമ്മായി.
എല്ലാം എല്ലാം.
ഇതില് ഏറ്റവും മൂത്ത അമ്മാച്ചനാണിത്.
പരിചയപ്പെടുത്ത. അയ്യോ,
ഇതെന്റെ ബ്രദറിന്റെ ഇൻലോ ഫാമിലിയാണ്. ഓക്കെ, ഫാദർ, ഇത് അളിയന്, ഇത് മമ്മി, ഇത് പുള്ളിക്കാരന്റെ വൈഫ്, ഇത് പിള്ളേര് മൊത്തത്തിലുള്ള.
പവറായല്ലോ.
ഇതെന്റെ പെങ്ങളാണ്.
ആ,
അളിയൻ. ഇതാണ് എന്റെ ഒരേ ഒരു
അളിയൻ.
ബിഗ് ബിഗ് അളി.
See, ഇതെന്റെ ഫസ്റ്റ് സിസ്റ്റർ ആണ്, കസിൻ സിസ്റ്റർ ആണ്, എൽഡർ സിസ്റ്റർ. സോ ഇവര് ബാംഗ്ലൂർ സെറ്റിൽഡ് ആണ്. ഇതെന്റെ ഏറ്റവും ആദ്യത്തെ ബിഗ് അളിയൻ. ഇത് മക്കളാണ്, സ്റ്റീവ്, സ്റ്റീവിന്.
അളിയും പറയുന്നു.
അവളുടെ പേര് ഞാൻ മറന്നു. സ്റ്റെഫി.
ആ
എത്ര മാസങ്ങളോ വർഷങ്ങളാണെന്നറിയോ?
കുറെ വർഷങ്ങളായി.
മാറല്ലേ എല്ലാരും നമ്മുടെ മണവാളച്ചക്കനെ നോക്കി ചിരിച്ചേ.
കളിയാ പ്രാർത്ഥിക്കുന്നില്ലേ?
നിങ്ങൾ പ്രാർത്ഥിച്ചു കേട്ടോ.
അങ്ങനെ ഞാൻ ലോക്കാവുമ്പോ അളിയ.
രണ്ട് ഫോട്ടോ അടിപൊളി.
അമ്മാച്ചൻ, ഓക്കെ, അമ്മാച്ചൻ, അമ്മയുടെ അച്ഛൻ.
അമ്മാച്ചനോ അമ്മയുടെ അച്ഛനോ അടിക്കവനെ അടിക്കേ.
ചിരിച്ചേ അമ്മ, ചിരിക്കപ്പ, ചിരിക്കപ്പ അങ്ങോട്ട്.
അമ്മ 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 അമ്മയോടൊരു കാര്യം ചോദിക്കട്ടെ. ഇന്ന് തൊട്ട് മോൻ വേറൊരാടെ ആകാൻ പോവാ. അമ്മയ്ക്ക് പറയണ്ട.
മമ്മി ആ ടെൻഷൻ ആവുന്നുണ്ട് കേട്ടോ.
സജിനെ കുറിച്ച് ഓർക്കുമ്പോ എന്താ സജിന്റെ ഏറ്റവും മെമ്മറി വരുന്ന കാര്യം
ഏൽപ്പിച്ചു കൊടുത്താൽ മതി, അത്രയും മതി.
എങ്ങനെ
എന്നാലും പറഞ്ഞേ.
ഈ വട്ടനെ എവിടെ
അവരുടെ ബാധ്യത ഒഴിയുക.
ഞാന് 32 വർഷം
അതെ,
ഒരു മിനിറ്റ്,
കൊണ്ട് കാത്തു സൂക്ഷിച്ചു വെച്ച ഒരാളിനെ കൊടുത്തേക്കുവാ,
റെഡി.
ഹാൻഡ് ഓവർ ഇന്ന് ഹാൻഡ് ഓവർ ആണ്, ഹാൻഡ് ഓവർ ഡേ.
ഹാൻഡ് ഓവർ ചെയ്യുക.
ഈ ഫോട്ടോയ്ക്ക് ഒരു പ്രത്യേകത ഉണ്ട്, എന്താണെന്നറിയോ?
ആ പറ.
2 മണിക്കൂർ കഴിയുമ്പോ ഒരാളോട് ഇതിനകത്ത് വരും, അപ്പൊ ആള് കൂടും.
അടിയാവോ അടിയാവോടെ? എടാ ഇതൊന്നും എടുക്കല്ലേ, നീ ട്രോൾ ആക്കല്ലേ ദൈവത്തെ, ബിഹൈൻഡ് the scene ഇതൊന്നും ആക്കല്ലേ.
വാനിൽ നിന്നോരു മകുടം കർത്തൻ കയ്യാൽ ഇറങ്ങി മണവാളനയാചാര്യൻ അണിയിക്കും മകുടം രമ്യം. നിത്യവിരുന്നിൻ അധിപാ സത്യമണാളാ വരുവീ. നിന്നോടൊപ്പം ഞങ്ങൾ മോദിച്ചിടും സതതം.
എന്തോ പരിപാടി? ഹിസ്റ്ററി കളയാണോ? ഏ ബ്രോ, ക്ഷീണിച്ചോ?
ഇല്ലയോ, ഏതാണ്ട് ഒരു 2-3 മാസത്തെ എല്ലാം ഒതുക്കി.
പരിപാടിയാ സജിന്റെ കച്ച കൊടുത്തേക്ക്. എല്ലാവരും ചോദിച്ചു സജിനെ കച്ച കൊടുക്കട്ടെ എന്ന്, കച്ച കൊടുക്കട്ടെ എന്ന് എല്ലാവരും കേട്ടോ?
കച്ച കൊടുക്കട്ടെ എല്ലാവരും.
കച്ച കൊണ്ട് തഴുകണം രണ്ടുപേര്. അയനെ മുമ്പോട്ട് കയറിയെന്ന് അയന ഈ കപ്പ് ആളിനെ കൂടെ, ആളിനെ കൂടെ. അമ്മായിമ്മയ്ക്ക് ആയിരത്തി ഉമ്മ. രണ്ട് സൈഡ്, രണ്ട് സൈഡ്. മോളെ പറഞ്ഞേപ്പിച്ചേക്ക്. വേണം അമ്മയുടെ മുഖത്ത് നോക്കി ചിരിച്ചോണ്ടിരിക്കുന്നു. ഇനിയും കൈ അടിക്കാത്ത എന്താ എല്ലാരും? ആ, ഇനി ആളുടെ നെറ്റിക്കൊരുമ്പോ കൊടുക്കണേ. അത് കഴിഞ്ഞ് രണ്ട് രണ്ട് സൈഡ്, രണ്ട് സൈഡ്. അതെ, സജിനോട് റൂം കൊടുക്കും, വെയിറ്റ് ചെയ്യുന്നു.
ചെറുപ്പം തൊട്ട് ഇത്ര കാലം കൊടുത്തോണ്ടിരിക്കില്ലേ?
ഇനി രണ്ട് പപ്പാമാരോടെ മുമ്പ്. ആ അവിടെ. അതെ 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 അതെ, എല്ലാരും കൈ അടിക്കും. വാ, കെട്ടിപ്പിടിക്കേ, സ്ട്രോങ് ആകട്ടെ.
Okay bro.
Okay bro, okay bro. നമ്മുടെ കല്യാണ ചെറുക്കനാണ് പുള്ളി. പെൺകുട്ടിയുടെ വീട്ടിലേക്ക് പോകാനായിട്ട് വരും. മുണ്ടൊക്കെ എടുത്ത്, അതെ, മുണ്ടൊക്കെ എടുത്ത്.
ഡാഡി പറഞ്ഞാ കേക്കണം.
ശരി, thank you Binu, thank you so much.
Bye bye.